വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട്. ആ ഒരു കാലഘട്ടത്തിൽ ഇറങ്ങിയ ഒരുവിധം എല്ലാ ബ്രിട്ടീഷ് പേപ്പറുകളും അടക്കി ഭരിച്ചിരുന്ന ഒരു വാർത്തയുണ്ടായിരുന്നു. അതൊരു കൊലപാതക കേസിനെ കുറിച്ചും അതിന്റെ പ്രതികളെ കുറിച്ചുമൊക്കെയുള്ള വാർത്തകളായിരുന്നു. സത്യം പറഞ്ഞാൽ ഒന്നല്ല, രണ്ട് കൊലപാതകങ്ങൾ. കൊല്ലപ്പെട്ടതിൽ ഒരാൾ നാല് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ആൺകുട്ടി, രണ്ടാമത്തെയാൾ മൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള മറ്റൊരു ആൺകുട്ടി. ഈ ഒരു കേസിൽ ഇത്രയും കൗതുകകരമായിട്ട് എന്താണുള്ളതെന്നായിരിക്കും നിങ്ങളെല്ലാവരും ചിന്തിക്കുന്നത്. അങ്ങനെ ചിന്തിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത് അതിൽ അങ്ങനെ കൗതുകകരമായിട്ടുള്ളൊരു കാര്യമുണ്ട് എന്ന് തന്നെയാണ്. കാരണം അതിക്രൂരമായ രീതിയിൽ എക്സിക്യൂട്ട് ചെയ്ത ഈ രണ്ട് കൊലകളുടെയും പിന്നിൽ ഒരു പതിനൊന്ന് വയസ്സുകാരിയാണ്. അവളുടെ പേര് മേരി ബെൽ. വെറും പതിനൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഈ മേരി ബെൽ എന്തിനീ കൊലപാതകങ്ങളെല്ലാം ചെയ്തു എന്നുള്ളതിന്റെ ഉത്തരം കിട്ടണമെങ്കിൽ നമ്മൾ ഇവിടെ നിന്നും നേരെ അവളുടെ കുട്ടിക്കാലത്തിലേക്ക് പോകണം. ഇംഗ്ലണ്ടിലുള്ള സ്കോട്ട് വുഡ്സ് എന്ന് പറയുന്ന സ്ഥലത്തെ അറിയപ്പെടുന്ന ഒരു പ്രോസ്റ്റിറ്റ്യൂട്ട് ആയിരുന്നു മേരി ബെല്ലിന്റെ അമ്മയായ ബെറ്റി. ബെറ്റിക്ക് വെറും പതിനാറ് വയസ്സ് മാത്രം പ്രായമുള്ളപ്പോഴാണ് അവളുടെ മകളായിട്ട് മേരി ബെൽ ജനിക്കുന്നത്. സത്യം പറഞ്ഞാൽ മേരി ബെല്ലിന്റെ ജനനം തന്നെ ബെറ്റിക്ക് പറ്റിയൊരു അബദ്ധമായിരുന്നു. മേരി ഒട്ടും ഇഷ്ടമില്ലാതിരുന്ന അവളുടെ അമ്മ ബെറ്റി അവൾക്ക് നാല് വയസ്സാകുന്നതിന് മുൻപ് തന്നെ ഏകദേശം പത്തോളം തവണ അവളെ കൊല്ലാനായിട്ട് ശ്രമിച്ചു. എന്നാൽ അവിടെ എല്ലാം മേരിയുടെ രക്ഷകയായിട്ട് വന്നത് ബെറ്റിയുടെ മൂത്ത സഹോദരിയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മാനസിക വിഭ്രാന്തിയുള്ള ഒരു സ്ത്രീക്ക് വെറും തുച്ഛമായ പണത്തിന്റെ പേരിൽ മേരി ബെല്ലിനെ ബെറ്റി കൈമാറുന്നത്. ഈ ഒരു കാര്യം അവളുടെ സഹോദരി അറിയുകയും പെട്ടെന്ന് തന്നെ പോയിട്ട് ആ ഒരു സ്ത്രീയിൽ നിന്നും ഇരട്ടി പണം കൊടുത്തിട്ട് മേരി ബെല്ലിനെ തിരിച്ചു വാങ്ങുകയും ചെയ്തു. സത്യം പറഞ്ഞാൽ ബെറ്റി അത് ചെയ്തത് പണത്തിന് വേണ്ടിയിട്ടല്ലായിരുന്നു. അവൾക്ക് മേരി ബെൽ എന്ന് പറയുന്ന അവളുടെ ശല്യമായി തീർന്ന മകളെ എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കണമായിരുന്നു. അതിനു വേണ്ടിയിട്ടായിരുന്നു ആ സ്ത്രീയുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിച്ചിട്ട് മേരി ബെല്ലിനെ അവരുടെ കൂടെ അയച്ചതും. മേരി ബെല്ലിനെ തിരിച്ചു കൊണ്ടുവന്ന ബെറ്റിയുടെ സഹോദരിയുടെ പ്രവൃത്തി മേരിക്ക് നന്മയാണോ തിന്മയാണോ വരുത്തിയതെന്ന് അറിയണമെങ്കിൽ നമ്മൾ മേരിയുടെ കഥകളിലേക്ക് കുറച്ചുകൂടി ആഴത്തിലേക്ക് ഇറങ്ങേണ്ടതായിട്ട് വരും. ബെറ്റിയുടെ പല കസ്റ്റമേഴ്സും മേരി ബെല്ലിന് നാല് വയസ്സുള്ളപ്പോൾ തൊട്ട് അവളെ ലൈംഗിക പീഡനങ്ങൾക്ക് ഇരയാക്കിയിരുന്നു. തന്റെ കുട്ടിക്കാലത്തുണ്ടായ ഇത്തരം ട്രോമകളൊക്കെ ആയിരിക്കും ഒരു പക്ഷേ ഈ ഒരു രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെ കൊല്ലുന്നതിലേക്ക് മേരി ബെല്ലിനെ കൊണ്ടെത്തിച്ചത്. മേരി ബെൽ തന്റെ ആദ്യത്തെ കൊല നടത്തുന്നത് അവളുടെ പതിനൊന്നാമത്തെ ബർത്ത്ഡേയുടെ തൊട്ടടുത്ത ദിവസമാണ്. അവിടെയുള്ള ഒരു ഒഴിഞ്ഞ കെട്ടിടത്തിന്റെ മുന്നിൽ കളിച്ചുകൊണ്ടിരുന്ന മാർട്ടിൻ ബ്രൗൺ എന്ന് പറയുന്ന നാല് വയസ്സുകാരനെ മേരി ബെൽ എന്തൊക്കെയോ പറഞ്ഞിട്ട് ആ ഒരു ഒഴിഞ്ഞ ബിൽഡിങ്ങിന്റെ ഉള്ളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അതിനുശേഷം അവിടെ വെച്ചിട്ട് മിഠായി ആണെന്നും പറഞ്ഞ് വീര്യം കൂടിയ കുറെ ഗുളികകൾ അവനെ കൊണ്ട് കഴിപ്പിച്ചു. ആ ഗുളികകൾ കഴിച്ച് ബോധരഹിതനായ മാർട്ടിൻ ബ്രൗണിനെ അവൾ വളരെ ക്രൂരമായിട്ട് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ഈ ഒരു കൊലപാതകം ചെയ്തതിന് ശേഷം അവിടെ ഉണ്ടായിരുന്ന ഒരു നഴ്സറിയിൽ കയറിയിട്ട് അവിടുത്തെ ബോർഡിൽ ഒരു അജ്ഞാതൻ എഴുതുന്ന രീതിയിൽ ആ ഒരു കൊലയെക്കുറിച്ചുള്ള ചില വിവരങ്ങളും അവൾ കുറിച്ചു വെച്ചിരുന്നു. എന്നാൽ അന്ന് പരിശോധനയ്ക്കെത്തിയ പോലീസുകാരെല്ലാവരും വിചാരിച്ചത് അവിടെയുള്ള ഏതോ കൊച്ചു കുട്ടികൾ അവരെ പറ്റിക്കാനായിട്ട് ചെയ്തതായിരിക്കും അതെന്നാണ്. അങ്ങനെ കുറ്റവാളിയെ കണ്ടെത്താതെ ആ ഒരു കേസ് കുറച്ചു നാളുകൾ കൂടി മുന്നോട്ട് പോയി. കൃത്യം രണ്ട് മാസത്തിന് ശേഷം തന്റെ രണ്ടാമത്തെ കൊലയും മേരി നടപ്പിലാക്കി. ഇത്തവണത്തെ അവളുടെ ഇര വെറും മൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ബ്രയാൻ എന്ന് പേരുള്ളൊരു കൊച്ചുകുട്ടിയായിരുന്നു. അവനും ഇതേ ബിൽഡിങ്ങിന്റെ മുന്നിൽ കളിച്ചുകൊണ്ട് നിൽക്കവേ ബെറ്റിയും അവളുടെ ഒരു കൂട്ടുകാരിയും കൂടി ചെന്നിട്ട് ഇതേ കാരണങ്ങൾ പറഞ്ഞിട്ട് അവനെയും ആ ഒരു ബിൽഡിങ്ങിനുള്ളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അതിനുശേഷം അവനെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയും അവന്റെ ജെനിറ്റൽസ് ഒരു ചെറിയ കത്രിക ഉപയോഗിച്ചിട്ട് മുറിച്ച് കളയുകയും ചെയ്തു. അതിനുശേഷം അവന്റെ വയറ്റിൽ അതേ കത്രിക ഉപയോഗിച്ച് എം എന്ന അക്ഷരം കോറിയിട്ടു. അതിനുശേഷം ദേ ഈ കാണുന്ന ഒരു കുറിപ്പ് കൂടി അവൾ അവിടെ എഴുതി വെച്ചു.
അങ്ങനെ പോലീസുകാർക്ക് സംശയമായി വളരെയധികം ക്രൂരനായിട്ടുള്ള ഏതോ ഒരു സീരിയൽ കില്ലറാണ് ഈ കൊലകളുടെ എല്ലാം പിന്നിലെന്ന്. അങ്ങനെ അവർ ഈ ഒരു ബ്രയാൻ എന്ന് പറഞ്ഞ കുട്ടിയുടെ കൂടെ കളിക്കാറുണ്ടായിരുന്ന എല്ലാ കുട്ടികളെയും അവരുമായിട്ട് ബന്ധപ്പെട്ട ആളുകളെയും എല്ലാം ചോദ്യം ചെയ്തു. ഏകദേശം ആയിരത്തി ഇരുന്നൂറോളം കുട്ടികളെയാണ് അന്ന് ഈ ഒരു രണ്ട് കേസുകൾക്ക് വേണ്ടിയിട്ട് അവർ ചോദ്യം ചെയ്തത്. അവരെല്ലാവരും കൃത്യമായിട്ടുള്ള മറുപടികൾ കൊടുത്തപ്പോൾ മേരി ബെൽ മാത്രം അവരെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതെന്തുകൊണ്ടാണെന്ന് അവർക്ക് ആദ്യം മനസ്സിലായില്ല. എങ്കിലും കൂടുതൽ ചോദ്യം ചെയ്തപ്പോൾ മേരി തന്നെ അവൾ ചെയ്ത ഈ രണ്ട് കൊലകളും ഏറ്റുപറയുകയായിരുന്നു. ഇതിൽ ഞെട്ടിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് കൊലകളിലും അവൾക്ക് യാതൊരു കുറ്റബോധവും ഉണ്ടായിരുന്നില്ല. മാത്രവുമല്ല അവൾ ചെയ്ത തെറ്റിന്റെ സീരിയസ്നെസ് അവൾക്ക് അപ്പോഴും അറിയില്ലായിരുന്നു. ഇതിൽ ഞെട്ടിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മേരി പോലീസുകാരോട് പറഞ്ഞത് ബ്രയാന്റെ ശവശരീരത്തിന് മുന്നിൽ അവന്റെ അമ്മ കരയുന്നത് കണ്ടപ്പോൾ എനിക്ക് അതിയായ സന്തോഷം തോന്നിയിരുന്നു എന്നാണ്. ഇതിൽ നിന്ന് തന്നെ അവളുടെ മാനസിക നില ഏത് അവസ്ഥയിലായിരുന്നു എന്ന് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ കുറ്റക്കാരിയാണെന്ന് തെളിഞ്ഞ മേരിക്ക് ഇരുപത്തിമൂന്ന് വർഷത്തെ തടവാണെന്ന് കോടതി വിധിച്ചത്. അത്രയും വർഷത്തെ തടവിന് ശേഷം അവൾ പുതിയൊരു ഐഡന്റിറ്റി സ്വീകരിച്ചിട്ട് മറ്റൊരു ജീവിതം തുടങ്ങി. ഏകദേശം ഒന്നോ രണ്ടോ വർഷത്തിനിടയിൽ തന്നെ അവൾക്കൊരു പെൺകുട്ടി കൂടി ഉണ്ടായി. പിന്നീടുള്ള കാലം അവൾ അനോണിമസ് ആയിട്ട് ജീവിച്ചെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ചില ജേർണലിസ്റ്റുകൾ ഇവളുടെ വിവരങ്ങൾ കണ്ടെത്തുകയുണ്ടായി. അതിനുശേഷം ഇവരെല്ലാവരും ചേർന്നിട്ട് ഇവളുടെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാനായിട്ട് ഇവരുടെ വീട് വളഞ്ഞ സമയത്ത് മേരിയും അവളുടെ മകളും ഫാമിലിയും എല്ലാം തലയിലൂടെ ബെഡ്ഷീറ്റ് ഇട്ട് മൂടിയിട്ടാണ് അവിടെ നിന്ന് വണ്ടിയിൽ കടന്നു കളഞ്ഞത്. അവസാനം രണ്ടായിരത്തി മൂന്നിൽ ബെറ്റിയുടെ മകൾ കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്തു. അതായത് തന്റെയും തന്റെ അമ്മയുടെയും മറ്റു കുടുംബാംഗങ്ങളുടെയും യാതൊരുവിധ ഡീറ്റെയിൽസും പുറത്തുവിടാൻ പാടില്ല എന്നും അഥവാ അങ്ങനെ ഏതെങ്കിലും മാധ്യമപ്രവർത്തകർ പുറത്തു വിട്ടു കഴിഞ്ഞാൽ അവർക്കെതിരെ തക്കതായിട്ടുള്ള ശിക്ഷാ നടപടി സ്വീകരിക്കണമെന്നുമായിരുന്നു ആ ഒരു അപേക്ഷയിൽ ഉണ്ടായിരുന്നത്. മേരിയുടെ മകളുടെ ആ ഒരു അപേക്ഷ കോടതി കേൾക്കുകയും അവർ ആഗ്രഹിച്ച രീതിയിലുള്ള ഈ ഒരു ഉത്തരവ് തന്നെ പുറപ്പെടുവിക്കുകയും ചെയ്തു. അതിനുശേഷം ഇന്ന് വരെയും മേരി ബെല്ലിന്റെ യാതൊരു ഡീറ്റെയിൽസും ആർക്കും ലഭ്യമായിട്ടില്ല. ഒരുപക്ഷെ ഇപ്പോഴും മറ്റൊരാളുടെ ഐഡന്റിറ്റിയിൽ മേരി ബെൽ ജനങ്ങളുടെ ഇടയിൽ ജീവിക്കുന്നുണ്ടായിരിക്കും. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. വീഡിയോയെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എല്ലാം താഴെ കമന്റ് ബോക്സിൽ നിങ്ങൾ പറയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോസ് കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.